അമ്മാ എല്ലാം തരണമ്മ. അമ്മാ.
അച്ഛാ, ഇതൊരാൾ വന്നിരിക്കണു.
ആരാ മോളെ? ആ, ആരാ? എന്തേ? ആ, എന്താ ഒന്നും മിണ്ടാത്തത്? എന്താ മിണ്ടാൻ വേക്കില്ലേ?
അത് അയാൾ എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചു വന്നതാ അച്ഛാ.
ആ, അത് ശരി. ഞാൻ അയാൾ എന്ത് ചോദിച്ചാലും മിണ്ടണില്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു മിണ്ടാൻ വയ്യാത്ത ആളാണെന്ന്.
എന്തെങ്കിലും തായോ സാറേ?
നല്ല ആരോഗ്യം ഉണ്ടല്ലോ, എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഇങ്ങനെ കൈ നീട്ടാൻ നടക്കണോ? വേറെ അസുഖങ്ങളൊന്നുമില്ലല്ലോ?
പണിയൊന്നുമില്ല സാറേ.
നമ്മുടെ നാട്ടിൽ പണിയില്ലാന്നോ? അതിഥി തൊഴിലാളികൾ എന്ന് നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കണ അവർക്ക് എന്നും ഇവിടെ പണിയുണ്ടല്ലോ. ഇതാണ് നമ്മുടെ നാടിന്റെ ശാപം. ആളുകൾ മെനങ്ങാൻ തയ്യാറില്ല, എങ്ങനെങ്കിലും സൂത്രത്തിൽ ജീവിക്കണം. എന്നിട്ട് ഈ തടി അനങ്ങാതെ പ്രഷർ, കൊളസ്ട്രോള്, ഷുഗർ എന്ന് പറഞ്ഞിട്ട് ആസ്പത്രി പടി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക ആൾക്കാരൊക്കെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തോളൂ അച്ഛാ, അയാൾ പോയിക്കോട്ടെ.
അതൊക്കെ ശരി തന്നെ. ഞാനിപ്പോ അഞ്ചോ പത്തോ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അങ്ങോട്ട് പോവും. പക്ഷെ നാളെ അയാളുടെ മക്കള് ഇതേ പാത പിന്തുടരും. എന്തിനാ നമ്മളായിട്ട് ഒരു സമൂഹത്തിനെ മൊത്തം മടിയന്മാരാക്കി തീർക്കാൻ പ്രോത്സാഹിപ്പിക്കണത്?
ഈ അച്ഛൻ്റെ ഒരു കാര്യം.
അതെ, ഇവിടെ പറമ്പിൽ കുറച്ച് പണിയുണ്ട്. ആ പൊന്തിയും കാടൊക്കെ ഒന്ന് വെട്ടി വെറുപ്പാക്കാനും കുറച്ച് ചെത്തിക്കോരാനും ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെ നാട്ടുകാരെ മുന്നിൽ കൈ നീട്ടാൻ നടക്കണ്ടല്ലോ. അപ്പൊ എന്താ ചെയ്യല്ലേ? ആ, എന്നാ വായോ, എവിടെയെന്ന് കാണിച്ചു തരാം. അല്ല, ഇതിപ്പോ എങ്ങടാ പോണത്? പേ?
ഞാനീ സംഖ്യ ഇവിടെ വെക്കാനാ.
ആ, അതവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വായോ. അതെ, ഇവിടെ നിന്ന് അങ്ങോട്ട് ആ പൊന്തിയും കാടും അങ്ങോട്ട് വൃത്തിയായിക്കളാ. എന്തേ വിശക്കുണ്ടാ? എന്തെങ്കിലും കഴിക്കണോ?
കുറച്ച് വെള്ളം വേണം സാറേ.
ആ മോളെ, കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുത്താ.
പണി ചെയ്ത് ശീലല്ലേ.
ആ, അത് കുഴപ്പമില്ല, അതിനി അങ്ങോട്ട് ശീലായിക്കോളും.
ഇതാ അച്ഛാ വെള്ളം.
ആ, അങ്ങോട്ട് കൊടു.
ഇതാ.
എന്താ പിന്നെ നോക്കി നിക്കണേ, അങ്ങോട്ട് തുടങ്ങിക്കോ. ആ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ആ മോളെ, ആ ചൂലും എടുത്താ. ആകെ മാറാല്
എന്തിനാ അച്ഛാ ചൂല്?
ഇവിടെയൊക്കെ ആകെ മാറാല കെട്ടിട്ടേ.
അത് ഞാൻ ചെയ്തോളാം.
ഞാൻ സാരില്ല, ഇപ്പൊ നമുക്ക് ഇയാളെന്നുള്ളൂ. ആ മാറാല തട്ടിയാണെങ്കിൽ പൊട്ടും ചെയ്ത്. പിന്നെ നാളെ സുനിനോട് വരുമ്പോഴേ ആ ഒരു മാറാല തട്ടി വാങ്ങി വരാൻ പറയട്ടാ.
ആ
അയാളെ എന്താ അവിടെ ചെയ്യണമെന്ന് പോയോക്ക്.
ആ ഇയാളിപ്പോ എങ്ങടാ പോയേ? ഇനിയിപ്പൊ അപ്പുറത്തെങ്ങാനും പോയോ? ആ, എന്താ പണിയെടുക്കാതെ അവിടെ പോയിരിക്കണ്? പോയി പണിയെടുക്ക്. ഇവിടെ ഇങ്ങനെ ഇരുന്ന പണി കഴിയോ?
ചോറുണ്ണാറായി, ചോറ് തരുമോ?
ആ, എന്നാ വായോ, ചോറ് തരാം.
ആ, എന്തായി മോളെ?
അയാളവിടെ ഇരിക്കായിരുന്നു. ചോറ് ഇപ്പൊ വേണമെന്ന് പറഞ്ഞിട്ട് ചോറ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
ആ കഴിക്കട്ടെ. ഈ പണിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നുള്ള ശീലല്ലേ.
അയാൾക്ക് ചോറ് കൊടുത്തപ്പോ അയാൾ പറയണേ നാടൻ ചോറേ ഉള്ളൂന്ന്.
ആ
അതല്ല, അയാൾ എന്നും പിച്ച തണ്ടി കിട്ടിയ പൈസ കൊണ്ട് ബിരിയാണി എത്ര കഴിക്കാറ്?
അതെ, സ്വന്തമായി ജോലി ചെയ്ത് കിട്ടിയ പൈസ കൊണ്ട് ജീവിക്കുമ്പോഴേ ഒക്കെ ശരിയാവും. ഇത് ഈ കണ്ണി കണ്ട വയ്യാതി ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഈ ആൾക്കാർ അലസരാവണതും ഈ രോഗികളാവണതും ഒക്കെ. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ ആ ഫോണൊക്കെ ഉണ്ടല്ലോ, ഫോണ് കളിച്ചിരിക്കുക. ഇത് തീർത്തിട്ട് പോണ്ടേ?
പണി കഴിഞ്ഞു സാറേ.
ആ കഴിഞ്ഞോ? എല്ലാം വൃത്തിയിൽ ചെയ്തില്ലേ? ആ നിക്കട്ടോ, ഞാൻ പൈസ എടുത്തിട്ട് വരാം. എന്നാ ആ ഇനി എന്നും പണിക്ക് പോണട്ടോ. ഇതുപോലെ നാട്ടുകാരുടെ ഇടയിൽ പിച്ച തെണ്ടി കയ്യാട്ടാൻ നടക്കരുത്. പണി ഇല്ലാന്ന് വെച്ചാ ഇങ്ങോട്ട് വരിക. നമുക്ക് കുറച്ച് പറമ്പുണ്ട്, അവിടെ എന്തെങ്കിലുമൊക്കെ പണിയായിട്ടുണ്ടാവും. അപ്പോൾ ഇനി കൂട്ടത്തിൽ ഇതുപോലെ ആൾക്കാരുണ്ട് പണിക്ക് പോകാതെ ഇതുപോലെ കയ്യാട്ടാൻ നടക്കുകയാണെങ്കിൽ അവരെന്നെ കൂട്ടിക്കൊള്ളു കേട്ടോ. കുട്ടികളൊക്കെ ഇല്ലേ? എത്ര ആളുണ്ട്? സ്കൂളിലൊക്കെ പഠിക്കണില്ലേ? ആ അതൊന്നും പറ്റില്ല, അവരെ സ്കൂളിലേക്ക് വിടണം കേട്ടോ.
ഷർട്ടൊക്കെ ആകെ മുഷിഞ്ഞ്, ഒരു പഴയ ഷർട്ട് തരുമോ?
ആ മോളെ ഒരു ഷർട്ട് എടുത്തു കൊടുത്തേ.
ഇതാ.
എന്നാ ശരി സാറേ.
ആ ശരി ശരി.